രാജ്യം മുഴുവൻ കണ്ണുനട്ടിരിക്കുന്നത് ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലേക്കാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റ് വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ ഇന്ന് ഉച്ച മുതൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനുശേഷം ക്ഷേത്രം ഭക്തർക്കായി തുറന്നുകൊടുക്കും. രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ശ്രീരാമ വിഗ്രഹത്തിന്റെ ആ ദൃശ്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ശ്രീരാമന്റെ ശിശുരൂപത്തിലുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കപ്പെടുന്നത്. കറുത്ത കല്ലിൽ നിർമ്മിച്ച ഈ വിഗ്രഹത്തിന് അതിശയകരമായ ഒരു ആകർഷണ ശക്തി കൂടിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്യാഴാഴ്ച ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ മന്ത്രോച്ചാരണങ്ങളോടെ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഈ വിഗ്രഹത്തിന്റെ കണ്ണുകൾ മഞ്ഞത്തുണി കൊണ്ട് മൂടുകയും വിഗ്രഹത്തിൽ റോസാപ്പൂമാല ചാർത്തുകയും ചെയ്തിരുന്നു. അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരമുള്ള ഈ വിഗ്രഹം ബുധനാഴ്ച രാത്രി തന്നെ ക്ഷേത്രത്തിലെത്തിച്ചതായി പറയപ്പെടുകയും ചെയ്യുന്നു. അയോധ്യ രാമക്ഷേത്രത്തിലെ ശ്രീരാമ വിഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കർണാടകയിലെ ശില്പിയായ അരുൺ യോഗിരാജാണ് രാംലല്ലയുടെ ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഒറ്റക്കല്ലിൽ തീർത്തതാണ് ഈ വിഗ്രഹം. ഈ വിഗ്രഹത്തിന്റെ ഭാരം ഏകദേശം ഇരുന്നൂറ് കിലോ വരും. വിഗ്രഹത്തിന്റെ ഉയരം നാല് പോയിന്റ് ഇരുപത്തിനാല് അടിയും വീതി മൂന്നടിയുമാണ്. വിഗ്രഹം ഭഗവാൻ ശ്രീരാമന്റെ അഞ്ചു വയസ്സുള്ള ശിശുരൂപത്തെ ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്നു. രാംലല്ലയുടെ അതിമനോഹരമായ വിഗ്രഹത്തിൽ വിഷ്ണുവിന്റെ പത്തവതാരങ്ങൾ കാണുകയും ചെയ്യാം. ഈ പത്തവതാരങ്ങൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, രാമൻ, കൃഷ്ണൻ, ബുദ്ധൻ, കൽക്കി എന്നിങ്ങനെ തുടങ്ങുകയും ചെയ്യുന്നു. വിഗ്രഹത്തിന് ചുറ്റുമുള്ള ഫലകത്തിന്റെ ഒരു വശത്ത് ഹനുമാൻ സ്വാമിയുടെയും മറുവശത്ത് ഗരുഡനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവ പ്രതിമയുടെ മഹത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രാംലല്ലയുടെ ഈ വിഗ്രഹത്തിൽ കിരീടത്തിന്റെ വശത്ത് സൂര്യദേവനും ശംഖും സ്വസ്തികയും ചക്രവും ഗദയും എന്നിവയും കാണാൻ കഴിയും. വിഗ്രഹത്തിന്റെ കിരീടത്തിന് പിന്നിൽ ശ്രീരാമന്റെ കുലദൈവമായ സൂര്യദേവനെയും കാണാം. വിഗ്രഹത്തിൽ രാംലല്ലയുടെ ഇടതുകൈയിൽ വില്ലും അമ്പും പിടിച്ചിരിക്കുന്ന ഭാവത്തിൽ കാണിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിഗ്രഹത്തിൽ ഇതുവരെ വില്ലും അമ്പും സ്ഥാപിച്ചിട്ടില്ല. കറുത്ത കല്ലിൽ നിർമ്മിച്ച ശ്രീരാമന്റെ വിഗ്രഹത്തിൽ ശ്രീരാമന്റെ വളരെ ആകർഷകമായ ഒരു ചിത്രവും കൂടി ഉൾപ്പെടുന്നു. ഇത് എല്ലാവരെയും ആകർഷിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കറുപ്പ് നിറത്തിലുള്ള കല്ലിലാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശിലയുടെ പ്രായം ആയിരക്കണക്കിന് വർഷമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് ജലത്തെ പ്രതിരോധിക്കുന്നതാണ്. അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയുടെ ആർദ്രതയാണ് വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചന്ദനം, കുങ്കുമം മുതലായവ പുരട്ടുന്നത് വിഗ്രഹത്തിന്റെ ശോഭയെ ബാധിക്കുകയില്ല. അൻപത്തി ഒന്ന് ഇഞ്ച് ഉയരമുള്ള രാമവിഗ്രഹം ദക്ഷിണേന്ത്യൻ ശൈലിയിലുള്ളതാണ്. ആളുകൾക്ക് ദൂരെ നിന്ന് കാണാവുന്ന തരത്തിലാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്.